നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. വളരെ നിർണായകമായ ഒരു തീരുമാനം അതിപ്പോൾ ദില്ലി ഹൈക്കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നു. ഏറെ നാളായി കാത്തിരുന്ന ആ ഒരു തീരുമാനത്തിലേക്ക് തന്നെയാണ് കടക്കുന്നത്. SFIOയെ സംബന്ധിച്ച് ഏറെ സ്വാതന്ത്ര്യത്തോടുകൂടി മുന്നോട്ട് പോകാനുള്ളൊരു പച്ചക്കൊടിയാണ് കിട്ടിയിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ മകൾ വീണ വിജയനും തിരിച്ചടി എന്ന് തന്നെയാണ് ഈ സാഹചര്യത്തെ പറയേണ്ടത്. SFIO നടപടി സ്റ്റേ ചെയ്യാതെ ഹൈക്കോടതിയിൽ നിന്ന് ലഭിച്ച ഈ തിരിച്ചടിയിൽ വീണ വിജയൻ താഴെ വീഴുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. പഴയ ബെഞ്ചിലേക്ക് ഇനി കേസെത്തുമെന്ന സൂചനകളും ലഭിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്ക് പിന്നാലെ ED അതുപോലെ തന്നെ CBIയും വരുന്നു എന്ന വാർത്തകൾക്ക് പിറകെയാണ് മാസപ്പടി കേസിൽ SFIOയുടെ തുടർ നടപടികൾ സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് CMRL Delhi ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജി ചീഫ് ജസ്റ്റിസിന് വിട്ടിരിക്കുന്നത്. SFIO കുറ്റപത്രം സമർപ്പിച്ച സാഹചര്യത്തിൽ ഹർജിക്ക് നിലനിൽപ്പില്ലാതായെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. ഹർജി നേരത്തെ കേസ് പരിഗണിച്ച ജസ്റ്റിസ് സുബ്രഹ്മണ്യ പ്രസാദിന്റെ ബെഞ്ചിലേക്കാണ് വിട്ടിരിക്കുന്നത്. ഇന്ന് ഹർജി പരിഗണിച്ച ജസ്റ്റിസ് ഗിരീഷ് കത്വാലിയുടെ ബെഞ്ചിന്റെ നടപടിയാണ് വളരെ ശ്രദ്ധേയമായി മാറിയിരിക്കുന്നത്. കേസിന് നിലവിൽ സ്റ്റേ ഒന്നും തന്നെയില്ല. സ്റ്റേ സംബന്ധിച്ചുള്ള വാദപ്രതിവാദങ്ങളും ഇന്ന് കോടതിയിൽ മുഖവിലേക്ക് എടുത്തിരുന്നില്ല. കുറ്റപത്രം നൽകില്ലെന്ന വാക്കാലുള്ള ഉറപ്പ് ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദ് നൽകിയെന്ന വാദമുയർന്ന സാഹചര്യത്തിൽ കൂടിയാണ് കേസ് ചീഫ് ജസ്റ്റിസിന്റെ തീരുമാനത്തിന് വിട്ടത്. ആദായ നികുതി സെറ്റിൽമെന്റ് കമ്മീഷന്റെ പക്കലുള്ളത് രഹസ്യരേഖയാണെന്നും അത് പുറത്തുവിടാൻ പാടില്ലെന്നുമാണ് CMRലിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ കപിൽ സിബൽ വാദിച്ചത്. നേരത്തെ സുബ്രഹ്മണ്യ പ്രസാദിന്റെ ബെഞ്ച് കേസ് കേൾക്കുന്ന സമയത്ത് ഹർജിയിൽ തീർപ്പുണ്ടാകുന്നതുവരെ കുറ്റപത്രം സമർപ്പിക്കില്ല എന്ന SFIയുടെ വാക്കാലുള്ള ഉറപ്പ് നൽകിയിരുന്നുവെന്നും അദ്ദേഹം അതോടൊപ്പം എടുത്തു പറഞ്ഞു. എന്നാൽ അത് വാക്കാലുള്ള ഉറപ്പാണെന്നും അത് താൻ കേട്ടിട്ടില്ലെന്നും അങ്ങനെ ഒരു കാര്യത്തെപ്പറ്റി തനിക്കറിയില്ലെന്നുമാണ് കേന്ദ്ര സർക്കാരിനും SFIOയ്ക്കും വേണ്ടി വാദിച്ച അഡീഷണൽ സോളിസിറ്റർ ജനറൽ SV Raju വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് കോടതിയിൽ വലിയ അസ്വാരസ്യം തന്നെയാണ് CMRലിനെ സംബന്ധിച്ചുണ്ടായിരിക്കുന്നത്. പിന്നാലെ കേസ് നേരത്തെ പരിഗണിച്ച സുബ്രഹ്മണ്യ പ്രസാദിന്റെ ബെഞ്ചിലേക്ക് വിടുകയും ചെയ്തു. ഏപ്രിൽ 22-ാം തീയതി ഈ കേസ് ജസ്റ്റിസ് സുബ്രഹ്മണ്യ പ്രസാദ് പരിഗണിക്കും. തൽക്കാലം SFIOയുടെ ഒരു നടപടികൾക്കും സ്റ്റേ ഇല്ല, മുന്നോട്ട് ധൈര്യമായി പോകാമെന്നുള്ള ഒരു പച്ചക്കൊടി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. നേരത്തെ തന്നെ SFIO CMRL Exalogic ഇടപാടുമായി ബന്ധപ്പെട്ട് വീണ വിജയൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ഇതിന് പിറകെയാണ് EDയും കേസ് രജിസ്റ്റർ ചെയ്യാൻ ഒരുങ്ങുന്നതെന്നുള്ള റിപ്പോർട്ട് കിട്ടിയത്. ഒരു വർഷത്തോളമായി ദില്ലി ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള കേസാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ആദ്യം കേസ് പരിഗണിച്ചത് ജസ്റ്റിസ് നവീൻ ചൗലായിരുന്നു, പിന്നീട് ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദ് ആയിരുന്നു, അതിന് പിറകെ ജസ്റ്റിസ് CD സിംഗും ഏറ്റവും ഒടുവിൽ ജസ്റ്റിസ് ഗിരീഷ് കത്വാലിയുമാണ് കേസ് പരിഗണിച്ചത്. ഏറ്റവും ഒടുവിൽ പഴയ ബെഞ്ചിലേക്ക് പോകുന്നു. അന്വേഷണ റിപ്പോർട്ട് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് മുൻപാകെ അനുമതിക്കായി സമർപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളത് വ്യക്തമാക്കണമെന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. ഒപ്പം അന്വേഷണ റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് മുൻപാകെ അനുമതിക്കായി സമർപ്പിച്ചിട്ടുണ്ടോ എന്ന് വ്യക്തമാക്കണമെന്നും കോടതി അനുവാദമില്ലാതെ തുടർ നടപടികൾ പാടില്ല എന്ന ഉത്തരവിടണമെന്നുമായിരുന്നു CMRLന്റെ ആവശ്യം. അതൊന്നും തന്നെ വിലപ്പോയില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കോടതിയുടെ വാക്കാലുള്ള നിർദ്ദേശം മറികടന്ന് അന്വേഷണ റിപ്പോർട്ടിന്റെ വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് നൽകിയ ഉദ്യോഗസ്ഥർക്കെതിരെ കൂടി അന്വേഷണം നടത്തണമെന്നും നടപടി സ്വീകരിക്കണമെന്നും ഹർജി അടിയന്തരമായി പരിഗണിക്കണമെന്നും കൂടിയായിരുന്നു ആവശ്യപ്പെട്ടത്. എന്നാലിപ്പോൾ ചീഫ് ജസ്റ്റിസിന് കേസ് വിട്ടതോടെ നടപടിക്രമങ്ങൾ ഇനിയും നീളുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. വീണ വിജയനെ സംബന്ധിച്ച് ഇത് വലിയൊരു തിരിച്ചടിയായി മാറിയിരിക്കുന്നു. എന്തിനേറെ പറയുന്നു, ലാവ്ലിനും CMRLും അതുപോലെ തന്നെ എക്സാലോജിക്കും ഒക്കെ തന്നെ ഒരു കുടക്കീഴിൽ വരുന്ന രീതിയിലേക്കാണ് കേസ് അന്വേഷണം SFIO ഇതുവരെ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നത്. അത് തന്നെയാണ് മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ മകൾക്കും ഒരുപോലെ നിർണായകമാകുന്നത്. കുറ്റപത്രത്തിലെ വിവരങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി ED സംഘം എത്തുന്നതിന് പിന്നിൽ ദുബായിലെയും കാനഡയിലെയും ഇടപാടുകൾ പരിശോധിക്കുക എന്നുള്ള ഗൂഢലക്ഷ്യത്തോടു കൂടി തന്നെയാണ്. കരിമണൽ കമ്പനിയായ Kochi minerals and rutile limited ചെയ്യാത്ത സേവനത്തിന് വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്കിന് 2 കോടി 70 ലക്ഷം രൂപയോളം നൽകിയെന്നാണ് SFIO കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. കേസിൽ വീണയെ വിചാരണ ചെയ്യാനാകട്ടെ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം അനുമതി നൽകുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ വീണയെ അറസ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ വലിയൊരു സംശയം നേരത്തെ ഉയർന്നു കേട്ടിരുന്നു. എന്നാൽ ധൃതി പിടിച്ച് വീണയെ അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യമില്ല എന്ന് തന്നെയാണ് അന്വേഷണ ഏജൻസികൾ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ വരും കാലത്ത് അറസ്റ്റ് ഭയക്കേണ്ട സാഹചര്യങ്ങൾ തന്നെയാണ് ED അന്വേഷണത്തിലൂടെ മുന്നിൽ കാണുന്നത്. ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാണിക്കുന്നത് വിദേശത്തെ, പ്രത്യേകിച്ച് UAE ഒരു ബാങ്കിലെ പണമിടപാട് തന്നെയാണ്. അവിടെയുള്ള പണമിടപാടും മറ്റ് സാമ്പത്തിക ഇടപാടുകളും പരിശോധിക്കണമെങ്കിൽ കേന്ദ്ര ഏജൻസികൾക്കുള്ള പരിമിതികളുണ്ട്. അത് മറികടന്ന് മുന്നോട്ട് പോകാൻ, നിയമപരമായിട്ടുള്ള പരിമിതികൾ മറികടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നിയമോപദേശം തന്നെയാണ് തേടിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ മറ്റ് ഏജൻസികളെ കൂടി ഉൾപ്പെടുത്താനുള്ള സഹായമാണ് SFIO ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാസപ്പടി ഇടപാട് അഴിമതിയാണെന്ന നിഗമനം SFIO കുറ്റപത്രത്തിൽ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അഴിമതി വന്നു കഴിഞ്ഞാൽ അതിനെ അന്വേഷിക്കാനായി CBI സംഘം എത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ ദിവസം തന്നെ മനോരമ ദിനപത്രം ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പറയുന്നതനുസരിച്ച് CBI അന്വേഷണം ഉറപ്പായും എത്തുമെന്നുള്ളതാണ്. ED അന്വേഷണം ഏറ്റെടുത്ത പരിശോധനകളിലൂടെ അഴിമതി സാധ്യത കണ്ടെത്തിയാൽ CBIക്ക് എത്താനായി സാധിക്കും. കേസിലെ രേഖകൾ അന്വേഷിച്ചുകൊണ്ട് SFIOക്ക് ED തന്നെ കത്തയച്ചിട്ടുണ്ടെന്നാണ് മുതിർന്ന ED ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയതായി ഇന്ത്യൻ എക്സ്പ്രസ് പറഞ്ഞിരിക്കുന്നത്. ആദായ നികുതി വകുപ്പ് നടത്തിയ പരിശോധനയിലും അതിനുശേഷം നടന്ന ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ തീർപ്പിലും 1 കോടി 72 ലക്ഷം രൂപ വീണയും കമ്പനിയും യാതൊരുവിധ സേവനവും നൽകാതെ കൈപ്പറ്റിയെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ പണം എന്തിനു വേണ്ടി നൽകിയിരിക്കുന്നു? ഈ പണം കൊടുത്തിരിക്കുന്നതിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണ്? രാഷ്ട്രീയമായ ചില നീക്കുപോക്കുകൾ ഇതിനിടയിൽ നടന്നിട്ടുണ്ടോ? ഇങ്ങനെയുള്ള സംശയങ്ങളൊക്കെ തന്നെ ഉയർന്നു കേൾക്കുകയാണ്. വീണയ്ക്കും കമ്പനിക്കും രാഷ്ട്രീയ നേതാക്കൾക്കും എല്ലാം തന്നെ ഇത്തരത്തിൽ പണം കൊടുത്തതടക്കം സ്വകാര്യ കരിമണൽ കമ്പനിയായിട്ടുള്ള CMRL 197 കോടി രൂപയുടെ വെട്ടിപ്പ് നടത്തിയെന്നാണ് അന്വേഷണത്തിലൂടെ കണ്ടെത്തിയിരിക്കുന്നത്. തട്ടിപ്പ് നടത്തിയെന്നുള്ളത് SFIO കണ്ടെത്തിയ Nipuna International Private Limited, Sasja India Private Limited എന്നീ കമ്പനികളുടെ ഡയറക്ടർമാർ ശശിധരൻ കർത്തയുടെ കുടുംബാംഗങ്ങൾ തന്നെയാണ്. SFIO അന്വേഷണത്തിൽ കണ്ടെത്തിയ വകുപ്പുകൾ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ പരിധിയിൽ തന്നെ ഉൾപ്പെടുന്നു. PMLA വകുപ്പിൽ വരുന്നത് കൊണ്ട് തന്നെ കുറ്റകൃത്യത്തിലൂടെ ഈ പ്രതികൾ നേടിയ കള്ളപ്പണം കണ്ടെത്തി കണ്ടുകെട്ടേണ്ട നിയമപരമായ ബാധ്യത വന്നിരിക്കുന്നത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് തന്നെയാണ്. രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ നേതാക്കൾക്കും ഉദ്യോഗസ്ഥർക്കും പണം കിട്ടിയത് അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ലെന്ന് നേരത്തെ തന്നെ SFIO വ്യക്തമാക്കിയതാണ്. സംസ്ഥാനത്തിനുള്ളിൽ നിൽക്കുന്ന കുറ്റകൃത്യങ്ങൾ പരിശോധിക്കേണ്ടത് പോലീസിന്റെ വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ വിഭാഗവും സംസ്ഥാനാന്തര കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കേണ്ടത് CBIയുമാണ്. അതുകൊണ്ട് തന്നെയാണ് കേരള പോലീസ് ഇതിനെക്കുറിച്ച് അന്വേഷിച്ചാൽ എത്രത്തോളം മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ വ്യക്തമായ സൂചനയുണ്ട്. കേന്ദ്ര ഏജൻസി ഇതിലൊരു അന്വേഷണം നടത്തി വ്യക്തമായ തെളിവടക്കം കണ്ടെത്തി മുന്നോട്ട് പോകണമെന്ന ആവശ്യവും ഒരു ഭാഗത്ത് ഉയർന്നു കേൾക്കുന്നുണ്ട്. കേരളത്തിൽ രജിസ്റ്റർ ചെയ്യുന്ന SFIO കേസുകളുടെ വിചാരണ അധികാരമുള്ള എറണാകുളത്തെ അഡീഷണൽ സെഷൻസ് കോടതി കുറ്റപത്രത്തിന്റെ സൂക്ഷ്മ പരിശോധന പൂർത്തീകരിച്ച് ഫയലിൽ ചേർത്ത ശേഷം ഇതിന്റെ പകർപ്പ് EDയും CBIയും കൈപ്പറ്റുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. SFIO കുറ്റപത്രത്തിൽ ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങൾ കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരമുള്ള കുറ്റകൃത്യങ്ങളാകുന്നതുകൊണ്ട് തന്നെ രേഖകൾ പരിശോധിച്ച് കേസ് രജിസ്റ്റർ ചെയ്യുമെന്ന് മുതിർന്ന ED ഉദ്യോഗസ്ഥനും ഇന്ത്യൻ എക്സ്പ്രസിനോട് പറഞ്ഞിരിക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. വിദേശ അക്കൗണ്ട് വഴി കോടികളുടെ ഇടപാട് നടന്നുവെന്ന് താൻ പരാതി നൽകിയ കമ്പനി മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റേത് തന്നെയാണെന്ന് ആവർത്തിച്ച് തറപ്പിച്ച് പറയുന്നു BJP നേതാവ് കൂടിയായിട്ടുള്ള ഷോൺ ജോർജ്. ഹർജിക്കാരൻ കൂടിയായിട്ടുള്ള ഷോൺ ജോർജ് നിരവധി വിവരങ്ങൾ ഇതിനോടകം തന്നെ സമർപ്പിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ തനിക്ക് യാതൊരുവിധ സംശയവുമില്ല. കേസ് അന്വേഷണത്തെ അട്ടിമറിക്കാനുള്ള നീക്കം തന്നെയാണ് മറുതലയ്ക്കൽ നടന്നുകൊണ്ടിരിക്കുന്നത്. താൻ പരാതിപ്പെട്ട എക്സാലോജിക് വേറെ കമ്പനിയാണെന്നൊരു പരാമർശം ഉണ്ടാകുന്നത് ഈ വിഷയത്തെ തന്നെ വഴിതിരിച്ചു വിടാൻ വേണ്ടിയിട്ടാണ്. ഇതിലൂടെ ഏത് വിധേനയും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ വീണ ടി, സുനീഷം എന്നിവർ ചേർന്നുള്ള ഒരു അക്കൗണ്ട് എക്സാലോജിക് കമ്പനിക്ക് ഇല്ലെന്ന് പറയാൻ CPM നേതാക്കൾക്ക് തന്റെ ഇടമുണ്ടോ എന്നാണ് Facebook പോസ്റ്റിലൂടെ ഷോൺ ജോർജ് കഴിഞ്ഞ ദിവസം വെല്ലുവിളിച്ചത് പോലും. എന്നാൽ അതേക്കുറിച്ച് ആരും തന്നെ, CPM നേതാക്കൾ ആരും തന്നെ മറുപടി പറയുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു വിഷയം. അബുദാബിയിലെ സ്വകാര്യ കമ്പനിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ പണം കൃത്യമായി അയച്ചത്.